Skin Care Centre, Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero seven three zero six three eight four seven six eight.
നിലമ്പൂരിൽ വൻ മയക്കുമരുന്ന് വേട്ട. മുന്നൂറ്റി പത്ത് ഗ്രാം മെത്താഫിറ്റാമിനുമായി യുവാവ് അറസ്റ്റിൽ. സ്കൂട്ടറിൽ വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന മുന്നൂറ്റി പത്ത് ഗ്രാം മെത്താഫിറ്റാമിനുമായി യുവാവിനെ നിലമ്പൂർ പോലീസും ഡാൻസാഫും ചേർന്ന് പിടികൂടി. മമ്പാട് ബീമ്പുങ്ങൽ സ്വദേശി വാളപ്പുറം മുഹമ്മദ് ഷിബിലിനെയാണ് S I T P Mustafa arrest ചെയ്തത്. ഇയാളുടെ കൂടെയുണ്ടായിരുന്ന പിതൃസഹോദരൻ റിയാസ് ബാബു എന്ന കളത്തിൽ ബാബു പോലീസിനെ കണ്ട് ഓടി രക്ഷപ്പെട്ടു. ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് നിലമ്പൂർ ഡിവൈഎസ്പി സാജു കെ എബ്രഹാമിന്റെ നിർദ്ദേശപ്രകാരം നിലമ്പൂർ സി ഐ സുനിൽ പുളിക്കലിന്റെ നേതൃത്വത്തിൽ നിലമ്പൂർ പോലീസും ഡാൻസാഫും ചേർന്ന് വ്യാഴാഴ്ച ഉച്ചയ്ക്ക് രണ്ടു മണിയോടെ വടപുറം താളിപ്പൊയിലിൽ നടത്തിയ പരിശോധനയിലാണ് മെത്താഫിറ്റാമിൻ കണ്ടെടുത്തത്. പിടിച്ചെടുത്ത മെത്താഫിറ്റാമിൻ റിയാസ് ബാബു വിൽപ്പനയ്ക്കായി കൊണ്ടുവന്നതാണെന്ന് ഷിബിൽ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. മണൽക്കടത്തു കേസുകളിൽ പ്രതിയായ റിയാസ് ബാബു രാസലഹരി വസ്തുക്കൾ വിൽപ്പന നടത്തുന്നുണ്ട് എന്ന വിവരത്തെ തുടർന്ന് ഇയാളെ പോലീസ് നിരീക്ഷിച്ചു വരികയായിരുന്നു. പ്രതികൾ സഞ്ചരിച്ച സ്കൂട്ടറും റിയാസ് ബാബുവിന്റെ കാറും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഓടി രക്ഷപ്പെട്ട പ്രതിക്കായി പോലീസ് അന്വേഷണം ആരംഭിച്ചു. മലയോര മേഖലയിൽ പോലീസ് ഇത്രയധികം മെത്താഫിറ്റാമിൻ പിടികൂടുന്നത് ആദ്യമായാണ്. വിപണിയിൽ ഏകദേശം പത്ത് ലക്ഷം രൂപ വില വരുന്ന മെത്താഫിറ്റാമിനാണ് പിടികൂടിയത്. പ്രതിയെ നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കും. എസ് ഐമാരായ സുനിൽകുമാർ T, Akhil K T, A S I Noushad M K, C P O Deepa P, DANSAF അംഗങ്ങളായ സുനിൽ N P, Abhilash Kaippini, K T Ashif Ali, T Nibin Das, Jio Jacob എന്നിവരും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. N four news, Nilambur.